Hi friends, Bright Future Learning പ്ലാറ്റ്ഫോമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ഒരു മാഗസിൻ ഇൻട്രോ കാണുന്നില്ലേ? എന്താണ് ഈ ഇൻട്രോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് ഈ ഇൻട്രോയിൽ കാണിച്ചിരിക്കുന്നത് പോലെ 1857-ലെ റിവോൾട്ടാണ്. അതായത് ശിപായി ലഹള, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നൊക്കെ അറിയപ്പെട്ട 1857-ലെ ഫസ്റ്റ് ഇൻഡിപെൻഡൻസ് വാർ അഥവാ ശിപായി ലഹള. Revolt of 1857, causes, impacts and outcome. We are going to discuss about this in today's class. Okay? 1857 May 10, ഇതാണ് നിർണായകമായിട്ടുള്ളൊരു തീയതി. ഏത്? 1857-ലെ വിപ്ലവത്തിലെ നിർണായകമായ തീയതിയാണ് പറഞ്ഞത്, 1857 മെയ് 10. ഈ മെയ് 10-നാണ് മീററ്റിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. എന്നാണ്? മെയ് 10-ന്. 1848-ൽ ഡൽഹൗസി പ്രഭു ഏർപ്പെടുത്തിയ ദത്തവകാശ നിരോധന നിയമം, 1856-ലെ ഹിന്ദു വിധവ പുനർവിവാഹ നിയമം തുടങ്ങി പല ഘടകങ്ങൾ ഈ പ്രക്ഷോഭത്തിന് കാരണമായിട്ടുണ്ട്. നിങ്ങളിവിടെ ഒരു ചിത്രം കണ്ടോ? അതിൽ എഴുതിയിട്ടുണ്ട് എന്ത്? Signing of doctrine of lapse. അവിടെ ആരാണ് നിൽക്കുന്നത്? ഡൽഹൗസി പ്രഭുവാണ്. ഒരു നാട്ടുരാജാവിൻ്റെ അടുത്ത് ഡൽഹൗസി പ്രഭു നിൽക്കുകയാണ്. അവിടെ എന്തോ ഒരു ഉടമ്പടിയിൽ അവർ ഒപ്പുവെപ്പിക്കുകയാണെന്നാണ് ചിത്രത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്താണത് ഒപ്പുവെക്കുന്നത്? ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് ആണ്. Signing of doctrine of lapse. അതായത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ ദത്തവകാശ നിരോധന നിയമത്തിൽ ഒരു നാട്ടുരാജാവിനെ കൊണ്ട് ഒപ്പുവെപ്പിക്കുന്ന ഒരു ചിത്രമാണത്. ഇവിടെ കുറച്ച് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. എന്താണ് പറയുന്നത്? The doctrine of lapse was a policy implemented by the British East India Company in India during the 19th century. എന്താണ് പറയുന്നത്? 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ഒരു പോളിസിയാണ് എന്ത്? Doctrine of lapse. എന്താണ് പോളിസി എന്ന് പറയുന്നത്? ദത്തവകാശ നിരോധന നിയമം. ഓക്കെ, തുടർന്ന് എന്താ പറയുന്നത്? The policy stated that if an Indian ruler died without a natural heir. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? അതായത് ഇന്ത്യയിലെ ഒരു രാജാവ് അദ്ദേഹത്തിന്റെ അനന്തരാവകാശി ഇല്ലാതെ മരിക്കുകയാണെങ്കിൽ പിന്നീട് എന്താ പറയുന്നത്? The British would take over his kingdom. അതായത് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിന്റെ കിങ്ഡം ഏറ്റെടുക്കും, അതായത് രാജ്യം ഏറ്റെടുക്കും. ഓക്കെ, പിന്നെന്താ പറയുന്നത്? The doctrine of lapse was a controversial policy. ഇതൊരു വിവാദപരമായിട്ടുള്ള പോളിസി ആയിരുന്നു. And it was one of the main factors that led to the Indian Rebellion of 1857. And it was one of the main factors led to the Indian Rebellion of 1857. 1857-ന്റെ Indian കലാപത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ശിപായി ലഹള എന്നറിയപ്പെടുന്ന കലാപത്തിലേക്ക് നയിച്ച ഒരു പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്തായിരുന്നു? ഈ ഒരു ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് ആണെന്നാണ് പറയുന്നത്. ഓക്കെ, ദത്തവകാശ നിരോധന നിയമപ്രകാരം ഏതെല്ലാം പ്രദേശങ്ങളാണ്, ഇന്ത്യയിലെ ഏതെല്ലാം പ്രദേശങ്ങളാണ് ബ്രിട്ടൻ ഏറ്റെടുത്തതെന്ന് നമുക്ക് നോക്കാം. അതിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏറ്റെടുക്കുന്ന കിങ്ഡം എന്നത്, അതായത് ഇന്ത്യയിലെ ഒരു കിങ്ഡം എന്നത് സത്താറയാണ്. 1848-ലാണ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ സത്താറ ദത്തവകാശ നിരോധന നിയമപ്രകാരം പിടിച്ചെടുക്കുന്നത്. ഇന്നത്തെ മഹാരാഷ്ട്രയിലെ ഒരു പ്രദേശമായിരുന്നു സത്താറ എന്ന് പറയുന്ന രാജ്യം. ഈ ഒരു സത്താറ പിടിച്ചെടുക്കുന്നത് 1848-ൽ ഷാഹാജി എന്ന് പറയുന്ന ഒരു നാട്ടുരാജാവിന്റെ മരണത്തിന് ശേഷമാണ്. അദ്ദേഹത്തിന്റെ ദത്തുപുത്രനെ അനന്തരാവകാശിയെ അംഗീകരിക്കാൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി തയ്യാറാകാതിരിക്കുകയും അങ്ങനെ ഈ ഒരു നാട്ടുരാജ്യം അവരുടെ അധീനതയിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തത്. And the second time they focused on Jaipur. രാജസ്ഥാനിൽ ഉൾപ്പെട്ടിരുന്ന ഒരു നാട്ടുരാജ്യമായിരുന്നു ജയ്പൂർ എന്നത്. മൂന്നാമതായി ഒഡീഷയിലെ സാമ്പൽപൂര്, ഹിമാചൽ പ്രദേശിലെ ഭഗത്ത്, അതുപോലെ ചോട്ട ഉദയ്പൂർ, നാഗ്പൂർ, ഝാൻസി തുടങ്ങിയ ഒരുപാട് നാട്ടുരാജ്യങ്ങൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ ഒരു ദത്തപരാന നയം അഥവാ ഡോക്ട്രൈൻ ഓഫ് ലാപ്സ് എന്ന പോളിസി പ്രകാരം അവരുടെ ഈ കമ്പനിയോട് കൂട്ടിച്ചേർത്തു. അത് ഒരു കാരണമായിരുന്നു. 1857-ലെ കലാപത്തിന്റെ കാരണങ്ങളിൽ ഒന്നായിരുന്നു അത്. ഒന്നുകൂടെ പ്രിസൈസായിട്ട് പറയുകയാണെങ്കിൽ, ഡൽഹൗസി പ്രഭു ഗവർണർ ജനറൽ ആയിരുന്നപ്പോൾ 1848 മുതൽ നടപ്പിലാക്കിയ പോളിസിയാണ് എന്ത്? ദത്തവകാശ നിരോധന നിയമം എന്നത്. ഈ അനന്തരാവകാശി ഇല്ലാത്ത ഓരോ നാട്ടുരാജാവിനും കുട്ടികളെ ദത്തെടുക്കാനുള്ള അവകാശം ഇതുമൂലം ഇല്ലാതാക്കുകയാണ് ചെയ്തത് ആദ്യം. അങ്ങനെ അവകാശികളില്ലാതെ വരുന്ന നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്തു. ഈ നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ അനേകം ചെറു രാജ്യങ്ങൾ തങ്ങളുടെ രാജ്യത്തോട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇങ്ങനെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ആദ്യ നാട്ടുരാജ്യമാണ് സത്താറ. അത് 1848-ലാണ്. പിന്നീട് വരുന്നത് ജയ്പൂർ, സമ്പൽപൂർ 1849-ൽ പിടിച്ചെടുത്തു. ഭഗത്ത് 1850-ൽ പിടിച്ചെടുത്തു. ചോട്ടാ ഉദയ്പൂർ 1852-ൽ പിടിച്ചെടുത്തു. ഝാൻസി 1853-ൽ പിടിച്ചെടുത്തു. നാഗ്പൂർ 1854-ൽ പിടിച്ചെടുത്തു. ഇപ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യങ്ങളാണ് ഇവയൊക്കെ.
അടുത്തതായി നമുക്ക് 1857-ന്റെ റിവോൾട്ടിനെ ബേസ് ചെയ്തുകൊണ്ട് PSC ആവർത്തിച്ച് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഇതിലൊന്നാമത്തെ ചോദ്യം, അനന്തരാവകാശികളില്ലാത്ത ഭരണാധികാരികൾ ആൺകുട്ടികളെ ദത്തെടുത്ത് രാജ്യം കൈമാറുന്ന രീതി അവസാനിപ്പിക്കുകയും പകരം രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന നിയമം ഏതാണെന്നാണ്. അതിൽ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്ന 1 ദത്തു നൽകൽ നിയമം, 2 ദത്തെടുക്കാനുള്ള നിയമം, 3 ദത്തവകാശ നിരോധന നിയമം, 4 പൗരാവകാശ നിയമം. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? ഇവിടെ ശരിയുത്തരം ദത്തവകാശ നിരോധന നിയമമാണ്. അനന്തരാവകാശികളില്ലാതെ ഭരണാധികാരികൾ ആൺകുട്ടികളെ ദത്തെടുത്ത് രാജ്യം കൈമാറുന്ന രീതി അവസാനിപ്പിക്കുകയും പകരം രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്ന നിയമമാണ് എന്ത്? ദത്തവകാശ നിരോധന നിയമം. 1848 മുതൽ 56 വരെയുള്ള കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ നടപ്പാക്കിയ ഒരു നിയമമാണിത്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം എന്താണ്? ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര് എന്നാണ് രണ്ടാമത്തെ ചോദ്യം. കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ ഡൽഹൌസി പ്രഭു, രണ്ടാമത് കാനിങ് പ്രഭു, 3 ക്യൂൻ മേരി, 4 വാറൻ ഹേസ്റ്റിങ്സ്. ഈ പറയുന്ന 4 പേരിൽ ആരാണ് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്? ആരാണ്? ഇവിടെ ശരിയുത്തരം ഏതാണ്? ഒന്നാമത്തെ ഓപ്ഷനായ ഡൽഹൌസി പ്രഭുവാണ് ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ വർഷം ഏത് എന്നാണ്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ 1 1600, 2 1921, 3 1856, 4 1848. ഇതിലേതാണ് ശരി ഉത്തരം? ഈ 4 ഓപ്ഷനിൽ ഏതാണ് ശരി ഉത്തരം? ഇവിടെ ഏതാണ് ശരി ഉത്തരം? 1848. 1848-ലാണ് ഡൽഹൌസി പ്രഭു ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത്. നാലാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ആദ്യ നാട്ടുരാജ്യം ഏതാണെന്നാണ്. ഈ ഓപ്ഷൻ കൊടുത്തിരിക്കുന്ന 1 ഝാൻസി, 2 ഭഗത്ത്, 3 സത്താറ, 4 സമ്പൽപൂർ. ഇതിൽ ഏതാണ് ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത നാട്ടുരാജ്യം? ഇവിടെ ശരിയുത്തരം ഏതാണ്? സത്താറ. മൂന്നാമത്തെ ഓപ്ഷനായ സത്താറയാണ് ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ആദ്യ നാട്ടുരാജ്യം. ഓക്കെ, സത്താറ എവിടെയായിരുന്നു? മഹാരാഷ്ട്രയിലെ ഒരു നാട്ടുരാജ്യമായിരുന്നു സത്താറ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം എന്താണ്? ദത്തവകാശ നിരോധന നിയമത്തിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട അവസാനത്തെ നാട്ടുരാജ്യം ഏതാണ്? 1 ഝാൻസി, 2 ഭഗത്ത്, 3 സത്താറ, 4 അവധ്. ഇതിലേതാണ്?
ഇവിടുത്തെ ശരിയുത്തരം ഏതാണ്? അവധാണ്. അവധാണ് ദത്തവകാശ നിരോധന നിയമത്തിലൂടെ കൂട്ടിച്ചേർക്കപ്പെട്ട അവസാനത്തെ നാട്ടുരാജ്യം എന്ന് പറയുന്നത്. ആറാമത്തെ ചോദ്യം എന്താണ്? കലാപത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട നാട്ടുരാജ്യം ഏത് എന്നതാണ്. ഇതിൻ്റെ ഓപ്ഷനായി കൊടുത്തിരിക്കുന്ന 1 ഝാൻസി, 2 ഭഗത്ത്, 3 സത്താറ, 4 അവധ്. ഇതിലേതാണ് ശരി ഉത്തരം? ഇവിടെ ശരി ഉത്തരം എന്നത് നാലാമത്തെ ഓപ്ഷനായ അവധാണ്. അവധിലാണ് കലാപത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത്. അറൗണ്ട് 1,50,000 ആളുകളാണ് മരിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് ഗൂഗിൾ ചെയ്യുമ്പോൾ കിട്ടുന്ന കണക്ക്. എക്സാക്റ്റ് നമ്പർ അറിയില്ല. ഓക്കെ, നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാവുന്നതാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യമാണ്, ബ്രിട്ടീഷുകാർ ഔദ് പിടിച്ചെടുത്ത ശേഷം നാട് കടത്തിയ നവാബ് ആര് എന്നാണ് ഏഴാമത്തെ ചോദ്യം. ഓപ്ഷൻസ് അഹമ്മദ് ഷാ, ബഹദൂർ ഷാ, ഫാറൂഖ് സിയാർ, വാജിദ് അലി ഷാ. ഈ നാല് പേരിൽ ആരെയാണ് ബ്രിട്ടീഷുകാർ ഔദ് പിടിച്ചെടുത്ത ശേഷം നാട് കടത്തിയത്? ഇവിടെ ശരിയുത്തരം വാജിദ് അലി ഷാ. വാജിദ് അലി ഷായാണ് ബ്രിട്ടീഷുകാർ ഔദ് പിടിച്ചെടുത്ത ശേഷം നാട് കടത്തിയ നവാബ്. ആരാണ്? വാജിദ് അലി ഷാ. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ ഝാൻസി പിടിച്ചെടുത്ത വർഷം ഏതാണെന്നാണ്. ഓപ്ഷൻസ് 1854, 1856, 1853, 1848. ഇതിലേതാണ് കൃത്യമായ ഉത്തരം? ഇവിടെ ശരിയുത്തരം എന്ന് പറയുന്നത് മൂന്നാമത്തെ ഓപ്ഷനായ 1853 ഈ വർഷത്തിലാണ് ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ ഝാൻസി പിടിച്ചെടുത്തത്. ഓക്കെ, ചോദ്യം 9, ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയി ആരാണ്? 1 വില്യം ബെൻഡിക്റ്റ് 1858, 2 കാനിങ് പ്രഭു 1859, 3 വാറൻ ഹേസ്റ്റിംഗ് 1857, 4 ഡൽഹൗസി പ്രഭു 1868. ഇതിലാരാണ്? ഇവിടെ ശരിയുത്തരം ഏതാണ്? രണ്ടാമത്തെ ഓപ്ഷനായ കാനിങ് പ്രഭു. ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ച വൈസ്രോയിയാണ് കാനിങ് പ്രഭു. വർഷം ഏതാണ്? 1859 ദത്തവകാശ നിരോധന നിയമം പിൻവലിച്ചത്. ഓക്കെ, പത്താമത്തെ ചോദ്യം, 1824 അനൗദ്യോഗികമായി ദത്തവകാശ നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത ദക്ഷിണേന്ത്യൻ രാജ്യം ഏതാണെന്നാണ്. ഓപ്ഷൻസ് 1 കിട്ടൂര്, 2 മലബാർ, 3 മൈസൂർ, 4 കദംബാസ്. ഇതിലേതാണ് ഈ ബ്രിട്ടീഷുകാർ അനൗദ്യോഗികമായ ദത്തവകാശ നിരോധനം ഉപയോഗിച്ച് ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത രാജ്യം?
ഇവിടെ ശരിയുത്തരം ഏതാണ്? കിട്ടൂരാണ്. കിട്ടൂരാണ് അനൗദ്യോഗികമായി ദത്തവകാശ നിരോധനം ഉപയോഗിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയോട് കൂട്ടിച്ചേർത്ത നാട്ടുരാജ്യം എന്നത്. ഓക്കെ, കിട്ടൂർ എന്നത് കർണാടകയിലെ ഒരു നാട്ടുരാജ്യമായിരുന്നു. റാണി ചെന്നമ്മ ഒക്കെ ഫേമസ് ആണ്. കിട്ടൂർ ആദ്യമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പട നയിച്ച ഒരു രാജ്ഞിയായിരുന്നു ഈ കിട്ടൂർ ചെന്നമ്മ എന്നത്. ഓക്കെ, ആദ്യമായിട്ട് 1824-ലാണ് കിട്ടൂർ ചെന്നമ്മ ഈ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യത്തെ പട നയിക്കുന്നത്. ഇവിടെ നമ്മൾ ദത്തവകാശ നിരോധന നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു 10 ചോദ്യമാണ് ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് മറ്റു ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. 1857-ലെ കലാപത്തിലേക്ക് നയിച്ച ഒരു കാരണമായിരുന്നു ദത്തവകാശ നിരോധന നിയമം. നെക്സ്റ്റായിട്ട് പറയാനുള്ളത് നമുക്ക് എന്താണ്? വിധവാ പുനർവിവാഹ നിയമമാണ്. വിധവാ പുനർവിവാഹ നിയമം 1856-ൽ ഹിന്ദു വിധവാ പുനർവിവാഹ നിയമം കാനിങ് പ്രഭുവാണ് പാസ്സാക്കുന്നത്. 1856 ജൂലൈ 25-ന് ഡൽഹൌസി പ്രഭു തയ്യാറാക്കിയ ഈ നിയമം 1857-ലെ കലാപത്തിന് മുമ്പ് കാനിങ് പ്രഭു പാസ്സാക്കി. 1866-ൽ കാനിങ് പ്രഭു വിധവാ പുനർവിവാഹ കമ്മിറ്റി രൂപീകരിക്കുന്നുണ്ട്. ഒരു കമ്മിറ്റി സ്ഥാപിച്ചു. ആരാണ്? കാനിങ് പ്രഭു. വില്യം ബെന്റിക് പ്രഭു സതി നിർത്തലാക്കിയതിന് ശേഷം നിലവിൽ വന്ന ഈ ഒരു നിയമം നിർണായകവും സാമൂഹിക പ്രസക്തിയുള്ളതുമായുള്ള നിയമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അന്നൊക്കെ സതി എന്ന് പറയുന്ന ഒരു ദുരാചാരമുള്ള കാലഘട്ടമാണ്. ഒരിക്കലും ഒരു സ്ത്രീ വിധവയായി കഴിഞ്ഞാൽ, അന്നത്തെ വിവാഹം എന്ന് പറയുന്നത് ഭർത്താവ് ഒരുപാട് പ്രായമുള്ള ആളുകളായിരിക്കും. അന്ന് രാജാക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ 2ഉം 3ഉം 4ഉം വിവാഹം കഴിക്കുന്ന രാജാക്കന്മാരായിരിക്കും. ഇവർ 80 വയസ്സിലും 60 വയസ്സിലും 70 വയസ്സിലൊക്കെ വിവാഹം കഴിക്കും. സ്ത്രീകൾ ഒരു ബാലവിവാഹമാണ് കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ ഒരു 20-22 വയസ്സാകുമ്പോൾ സ്ത്രീകൾ വിധവയാവും. അപ്പോൾ ആ സമയത്ത് ഈ സ്ത്രീക്ക് പുനർവിവാഹം കഴിക്കാൻ പറ്റില്ല. അവരെ എന്ത് ചെയ്യും? ഈ ഭർത്താവിൻ്റെ ചിതയിലെറിഞ്ഞ് കൊല്ലുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ വന്ന ഈ ഒരു നിയമം എന്താണ്? സാമൂഹിക പ്രസക്തിയുള്ള നിയമമായിട്ടാണ് മാറുന്നത്. ഹിന്ദു സ്ത്രീകൾ വിവാഹിതമാകുന്നത് നേരിടുന്ന വൈകല്യങ്ങൾ നീക്കം ചെയ്യുകയും ഒരു ഹിന്ദു വിധവയെ വിവാഹം കഴിക്കുന്നതിനുള്ള അനന്തരാവകാശം നഷ്ടപ്പെടുന്നതിനെതിരെ നിയമപരമായ സംരക്ഷണം നൽകുകയും ചെയ്തു ഈ നിയമം. ഇവിടെ വൈകല്യങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള പോരായ്മകളാണ്. അതായത് ഹിന്ദു കസ്റ്റം പ്രകാരം, ഹിന്ദു മതത്തിലെ കസ്റ്റം പ്രകാരം അക്കാലങ്ങളിൽ ഒരു വിധവ വിവാഹം കഴിക്കാൻ പാടില്ല. അവരെ സതി ആചാരത്തിന് വിധേയമാക്കിയിട്ട് ഈ ഒരു ഭർത്താവിൻ്റെ ചിതയിലെറിഞ്ഞ് കൊല്ലുകയാണ് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരം വൈകല്യങ്ങളെ നീക്കം ചെയ്യുകയും അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, ആദ്യ വിവാഹ സമയത്ത് അവർക്കുണ്ടായിരുന്ന എല്ലാ അവകാശങ്ങളും അനന്തരാവകാശങ്ങളായി ഈ നിയമം അനുവദിച്ചു നൽകി. അത് മീൻസ് എന്താണെന്ന് വെച്ചാൽ ആ കാലഘട്ടങ്ങളിൽ ഒരു വിധവാ പുനർവിവാഹം നിയമം പൊതുവെ അംഗീകരിക്കില്ല. ഇനി അംഗീകരിച്ചാൽ തന്നെ അതിനുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് നൽകിയിരുന്നില്ല. ഇത്തരം പോരായ്മകളെ പരിഹരിച്ചുകൊണ്ട് അവർക്ക് എല്ലാ അവകാശങ്ങളും ലഭ്യമാകുന്ന രീതിയിലുള്ള അനന്തരാവകാശങ്ങളായിട്ട് ഈ നിയമം അവർക്ക് അനുവദിച്ച് നൽകുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ബാലവിവാഹങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിരുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയമം പ്രാഥമികമായിട്ടും ബാലവിധവകളെ കേന്ദ്രീകരിച്ചിട്ടാണ് നിലവിൽ വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു കാലഘട്ടത്തിൽ ഈ പുരുഷന്മാർ 50ഉം 60ഉം 70ഉം 80ഉം വയസ്സിലൊക്കെ കല്യാണം കഴിച്ചുകൊണ്ടിരുന്നത് ചെറിയ കൊച്ചു പിള്ളേരെയായിരുന്നു. മീൻസ് ഒരു 12, 13, 14 വയസ്സുള്ള ബാലവിവാഹങ്ങൾ നടന്നിരുന്നു. അപ്പോൾ ഈ ഭർത്താക്കന്മാർ അതിവേഗം മരണപ്പെടുകയും ഭാര്യമാരൊരു യങ് ഏജിൽ, മീൻസ് ഒരു 20, 14 മുതൽ 20, 25 വയസ്സിനുള്ളിൽ തന്നെ ചിലപ്പോൾ വിധവകളായിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയമം ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് ആരെയാണ്? ബാലവിധവകളെയാണ് ഫോക്കസ് ചെയ്തത്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അക്കാലത്തെ വിധവാ പുനർവിവാഹത്തിന് നിയമനിർമ്മാണം നടത്തിയ ഒരു പ്രമുഖ പരിഷ്കർത്താവ്, സാമൂഹ്യ പരിഷ്കർത്താവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ. ആരാണ്? ഈശ്വർ ചന്ദ്ര വിദ്യാസാഗർ ആയിരുന്നു വിധവാ പുനർവിവാഹത്തിന് നിയമനിർമ്മാണം നടത്തിയ പ്രമുഖ സാമൂഹ്യ പരിഷ്കർത്താവ് എന്നത്. ഓക്കെ, 1856 ഡിസംബർ 7-ന് അദ്ദേഹം കൊൽക്കത്തയിലെ യാഥാസ്ഥിതിക ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് ആദ്യമായി ഒരു വിധവയെ വിവാഹം കഴിച്ചുകൊണ്ട് ഈ നിയമത്തെ പ്രാബല്യത്തിൽ വരുത്തി, അതായത് അംഗീകരിച്ചു. ശേഷം 1856 വിധവാ പുനർവിവാഹ നിയമത്തെ തുടർന്ന് 4 നിയമങ്ങൾ നടപ്പിലാക്കി. ഇനി പറയുന്നവയാണ് അവ. ഏതൊക്കെയായിരുന്നു ആ നിയമങ്ങൾ? 1955 ഹിന്ദു വിവാഹ നിയമം, അതുപോലെ 1956 ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമം, പിന്നീട് 1956 ഹിന്ദു ന്യൂനപക്ഷ അതുപോലെ ഗാർഡിയൻഷിപ്പ് നിയമം, ന്യൂനപക്ഷ ആൻഡ് ഗാർഡിയൻഷിപ്പ് നിയമം, ശേഷം 1956 Hindu adoption and maintenance act. ഇതൊക്കെ അക്കാലങ്ങളിലെ വിധവാ പുനർവിവാഹ നിയമത്തെ പിന്തുടർന്നുകൊണ്ട് നിലവിൽ വന്ന മറ്റു നിയമങ്ങളാണ്. ഏതൊക്കെയാണ്? 1955 ഹിന്ദു വിവാഹ നിയമം, 1956 ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമം, 1956 ഹിന്ദു ന്യൂനപക്ഷ ആൻഡ് ഗാർഡിയൻഷിപ്പ് നിയമം, 1956 Hindu adoption and maintenance act. Okay, 1857 revolt ഒന്നുകൂടെ പ്രിസൈസായിട്ട് പറയുകയാണെങ്കിൽ ശിപ്പായി ലഹള എന്ന് ബ്രിട്ടീഷുകാർ വിളിച്ച ഈ ഒരു സ്വാതന്ത്ര്യ സമരം ബംഗാളിലെ ബാരക്പൂരിലെ ഒരു ചെറിയ പട്ടാള ക്യാമ്പിൽ നിന്നാണ് കത്തിപ്പടർന്നു തുടങ്ങുന്നത്.
ഈ ഒരു വിപ്ലവത്തിലേക്ക് നയിച്ച പല കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്, ഒന്ന്, ബ്രിട്ടീഷുകാർ ഇറക്കുമതി ചെയ്ത തോക്കിൻ്റെ തിര കാള, ഇവിടെ കാള എന്നാണ് കൊടുത്തത്, കാള അല്ലെങ്കിൽ പശു, പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പ് പുരട്ടിയിട്ടുള്ള കടലാസ് കൊണ്ട് പൊതിഞ്ഞതാണ് എന്നൊരു വാർത്ത പറഞ്ഞു. ഈ കവർ അല്ലെങ്കിൽ അടപ്പ് കടിച്ചു തുറന്നതിന് ശേഷം വേണമായിരുന്നു, അല്ലെങ്കിൽ കടിച്ചു മുറിച്ചതിന് ശേഷം വേണമായിരുന്നു എന്ത്, തോക്കിൽ തിര നിറയ്ക്കാൻ. തിര എന്ന് പറഞ്ഞാൽ വെടിമരുന്ന് നിറയ്ക്കാൻ. ഇത് മുസ്ലിങ്ങൾക്കും ഹൈന്ദവർക്കും ഇടയിൽ വലിയ എതിർപ്പിന് വഴിവെച്ചു. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്തിരുന്ന ശിപ്പായികൾ എന്ന് വിളിച്ചിരുന്ന, അല്ലെ വിളിച്ച് അപമാനിച്ചിരുന്ന ബ്രിട്ടീഷുകാരെ അപമാനിച്ചിരുന്ന ഇന്ത്യൻ പട്ടാളക്കാരെ മൃഗങ്ങളെപ്പോലെയാണ് കണ്ടിരുന്നത്. ഈ ഒരു സംഭവത്തെ തുടർന്ന് 34-ാം ദേശീയ കാലാൾപ്പടയിലെ ഇന്ത്യൻ ശിപ്പായിയായിരുന്ന, അതായത് ബംഗാളി പൗരനായിരുന്ന മംഗൾ പാണ്ഡെ മൃഗക്കൊഴുപ്പ് പുരട്ടിയ തോക്ക് ഉപയോഗിക്കാൻ വിസമ്മതിച്ചുകൊണ്ട് 1857 മാർച്ച് 29 പട്ടാള മേധാവി അഡ്ജൂട്ടൻ്റ് പദവി വഹിച്ചിരുന്ന ആളുമായ ജെയിംസ് ഹ്യൂസിനെ വധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് പട്ടാള ഉദ്യോഗസ്ഥൻ ജോൺ ഹെയ്സി മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഇന്ത്യൻ പട്ടാള മേധാവി ജമാന്തർ ഈശ്വരി പ്രസാദിനോട് ആജ്ഞാപിച്ചു. ഈശ്വരി പ്രസാദ് മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ കൂട്ടാക്കിയില്ല. അതിൻ്റെ ഫലമായിട്ട് ഈശ്വരി പ്രസാദിനെയും മംഗൾ പാണ്ഡെയും ഇവർ വിചാരണ ചെയ്ത് തൂക്കിക്കൊല്ലുകയാണ് ചെയ്യുന്നത്. അതോടുകൂടിയാണ് കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. ആദ്യമായിട്ട് കലാപം മീററ്റിൽ പൊട്ടിപ്പുറപ്പെടുന്നു. പിന്നീട് അത് ഇന്ത്യയിൽ മൊത്തം വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തിൽ നമ്മൾ മറന്നു കളയരുതാത്ത ഒരു പേരാണ് മംഗൾ പാണ്ഡെയുടേത്. കാരണം ഈ ഒരു കലാപം അഥവാ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്നത് തന്നെ മംഗൾ പാണ്ഡെയുടെ തൂക്കുവധശിക്ഷയ്ക്ക് ശേഷമാണ്. അതായത് ബ്രിട്ടീഷുകാർ മംഗൾ പാണ്ഡെയെ വധശിക്ഷയ്ക്കിരയാക്കി. അതിനുശേഷമാണ് ഇന്ത്യയിലാകെ 1857 കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. ആരായിരുന്നു മംഗൾ പാണ്ഡെ? ഇനി നമുക്കത് നോക്കാം. ബാരക്പൂരിലെ 34-ാം ദേശീയ കാലാൾപ്പടയിലെ ഇന്ത്യൻ ശിപ്പായി ആയിരുന്നു മംഗൾ പാണ്ഡ. ഈ മംഗൾ പാണ്ഡ മൃഗക്കൊഴുപ്പ് പുരട്ടിയ തോക്ക് ഉപയോഗിക്കാൻ വിസമ്മതിക്കുകയും 1857 മാർച്ച് 29-ന്, ഏതാണ് വർഷം? 1857 മാർച്ച് 29-ന്, ഏതാണ് തീയതി? 1857 മാർച്ച് 29-ന് പട്ടാള മേധാവിയും അഡ്ജൂട്ടൻ്റ് പദവി വഹിച്ചിരുന്നയാളുമായ ജെയിംസ് ഹ്യൂസിനെ വധിക്കാൻ ശ്രമിച്ചു. എന്താണ്? 1857 മാർച്ച് 29-ന് പട്ടാള മേധാവിയും അഡ്ജൂട്ടൻ്റ് പദവി വഹിച്ചിരുന്ന ആളുമായ ജെയിംസ് ഹ്യൂസിനെ വധിക്കാൻ ശ്രമിക്കുകയും ഇതിനെ തുടർന്ന് പട്ടാള ഉദ്യോഗസ്ഥനായ ജോൺ ഹെയ്സി മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഇന്ത്യൻ പട്ടാള മേധാവി ജമാന്തർ ഈശ്വരി പ്രസാദിനോട് ആജ്ഞാപിക്കുകയും ചെയ്തു.
ആരാണ് ആജ്ഞാപിച്ചത്? ജോൺ ഹേസി മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ ഇന്ത്യൻ പട്ടാള മേധാവിയായിരുന്ന ജമാന്ദർ ഈശ്വരി പ്രസാദിനോട്, ആരാണ്? ജമാന്ദർ ഈശ്വരി പ്രസാദിനോട് ആജ്ഞാപിച്ചു. എന്നാൽ ഈശ്വരി പ്രസാദ് മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചു. ഈശ്വരി പ്രസാദ് അറസ്റ്റ് ചെയ്തില്ലെങ്കിലും ബ്രിട്ടീഷുകാർ രണ്ടുപേരെയും കൂടെ അറസ്റ്റ് ചെയ്യുകയാണ് പിന്നീട് ചെയ്യുന്നത്. അതായത് ഈശ്വരി പ്രസാദ് മംഗൾ പാണ്ഡെയെ അറസ്റ്റ് ചെയ്യാൻ വിസമ്മതിച്ചതിൻ്റെ കാരണത്താൽ ഈശ്വരി പ്രസാദിനെയും ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ രണ്ടുപേരെയും വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. 1857 ഏപ്രിൽ 21-ന് ഈശ്വരി പ്രസാദിനെയും 1857 ഏപ്രിൽ 8-ന് മംഗൾ പാണ്ഡെയും, അതായത് 2 ദിവസങ്ങളിലായി രണ്ടുപേരെയും തൂക്കിലേറ്റുന്നു. ഈ രണ്ട് വധശിക്ഷയോടുകൂടി കലാപം അങ്ങോട്ട് പൊട്ടിപ്പുറപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കലാപം നഗരത്തിലേക്ക് പടരുന്നു. ഡൽഹി നഗരം പിടിച്ചെടുത്ത കലാപകാരികൾ ബഹദൂർ ഷാ രണ്ടാമനെ പോയി കണ്ടിട്ട് അദ്ദേഹത്തെ അവരുടെ ചക്രവർത്തിയായിട്ട് അവരോധിക്കുന്നു. എന്നാൽ ജോൺ നിക്കോൾസന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർ, അതായത് ബ്രിട്ടീഷ് പട്ടാളം ക്രൂരമായ അടിച്ചമർത്തലിലൂടെ ഡൽഹി തിരിച്ചു പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യ ചരിത്രത്തിലെ കശാപ്പുകാരൻ എന്നാണ് ജോൺ നിക്കോൾസൺ അറിയപ്പെടുന്നത്. ജോൺ നിക്കോൾസനെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? ഇന്ത്യ ചരിത്രത്തിലെ കശാപ്പുകാരൻ. കശാപ്പുകാരൻ എന്ന് അദ്ദേഹത്തെ വിളിക്കാനുണ്ടായ കാരണം എന്താണ്? അത്രയും പൈശാചികവും ക്രൂരവുമായിട്ടുള്ള നടപടികളാണ് ഈ ഒരു കലാപത്തെ 1857 ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ആര് കൈകൊണ്ടത്? ഈ ജോൺ നിക്കോൾസൺ കൈകൊണ്ടത്. ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് ജോൺ നിക്കോൾസനെ ഇന്ത്യൻ ചരിത്രത്തിൽ കശാപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, 1857 റിവോൾട്ട് എന്ന ഈ ഒരു ടോപ്പിക്ക് നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ലെങ്തി ടോപ്പിക്കാണ്. നമ്മൾ ഈ ഒരു പാർട്ടിൽ, ഫസ്റ്റ് പാർട്ടിൽ മാക്സിമം പോയിൻറ്റ്സുകൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് വിഷ്വൽസൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇനി വരുന്ന വീഡിയോസും അതുപോലെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് അവൈലബിൾ ആവുന്നതിന് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് വളരെ ഉപകാരപ്രദമാവും. ഓക്കെ, അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എല്ലാ കമൻറ്റുകളും, അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, നിങ്ങളത് don't bother about it, നിങ്ങളത് കമൻറ്റ് ചെയ്യുക, കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യുക, നമ്മൾ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾ ഈ ഒരു ചാനലിൻ്റെ ലിങ്ക് എടുത്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്കും കൂടെ ഒരു ഉപകാരപ്രദമാകും അത്. ഓക്കെ, നമ്മൾ നിരന്തരം ഒരുപാട് വീഡിയോ കണ്ടൻറ്റുകൾ ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പം അടുത്തൊരു ക്ലാസ്സുമായി വരുന്നത് വരേക്കും ബൈ ബൈ, സി യു.